ആ, അന്നൊക്കെ ഈ വാട്ടർ അതോറിറ്റിയുടെ
രായമംഗലം ഗ്രാമപഞ്ചായത്തിൽ സ്വകാര്യ വ്യക്തിയുടെ കിണറിലേക്ക് വലിയ അളവിൽ നീരുറവ വരുന്നതിൽ വീട്ടുകാർക്കും പ്രദേശവാസികൾക്കും വലിയ ആശങ്കയാണ്. രായമംഗലം പഞ്ചായത്തിലെ 18-ാം വാർഡിൽ ഉൾപ്പെടുന്ന കുരുപ്പപ്പാറ പുളിങ്കണ്ണി സന്തോഷിന്റെ വീട്ടുമുറ്റത്തെ കിണറിലാണ് ഈ അത്ഭുത പ്രതിഭാസം. കിണറിന്റെ ഒരു ഭാഗത്തെ ഭിത്തിക്കുള്ളിലൂടെ പൈപ്പിൽ നിന്ന് വെള്ളം തുറന്നു വിട്ടതുപോലെയാണ് ജലം വന്ന് വീഴുന്നത്. വീടിനോട് തൊട്ടു ചേർന്ന് വീട്ടുമുറ്റത്താണ് കിണർ. മഴ ശക്തമായ സാഹചര്യത്തിൽ കഴിഞ്ഞ 1-2 ദിവസം മുൻപാണ് ഈയൊരു പ്രതിഭാസം കണ്ടു തുടങ്ങിയത് എന്ന് സന്തോഷ് പറയുന്നു. സന്തോഷും ഭാര്യയും മക്കളും അടങ്ങുന്ന കുടുംബം ഇപ്പോൾ ഭയത്തോടെയാണ് ഇവിടെ കഴിയുന്നത്. ഇതുപോലെ നീരൊഴുക്ക് തുടർന്നാൽ കിണറിന്റെ അടിഭാഗത്തെ മണ്ണ് ഒലിച്ചുപോയി വലിയ അപകടം വരുമോ എന്നാണ് ഇവരുടെ ഭയം. വിവരം ഗ്രാമപഞ്ചായത്ത് അധികൃതരെയും വില്ലേജിലെ ഉദ്യോഗസ്ഥരെയും അറിയിച്ചിട്ടുണ്ടെന്നും ഈ കുടുംബം വ്യക്തമാക്കുന്നു. ഉദ്യോഗസ്ഥർ ഇടപെട്ട് ഒരു പരിഹാരം കാണുമെന്ന പ്രതീക്ഷയിലാണ് ഇവരിപ്പോൾ.
ഇപ്പോൾ ഈ മഴ തുടങ്ങിയ പിന്നെയാണ് ഇങ്ങനെ വെള്ളം ചാടി തുടങ്ങിയത്. നല്ല മോട്ടറടിച്ച് ചാടും പോലെയാണ് ചാടണത്. പിന്നെ ഇങ്ങനെ ചാടി ചാടി കിണർ ഇടിഞ്ഞ് ചാടുമെന്നൊരു സംശയമുണ്ട്.